ഹലോ ഫ്രണ്ട്സ്, ഞാൻ Sreyas Yatheendran. അപ്പോൾ പുതു പുത്തൻ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ മോണിറ്റൈസ് ആവാൻ 4000 വാച്ച് അവർ വേണം. അതായത് ലാസ്റ്റ് 365 ഡേയ്സിൽ 4000 വാച്ച് അവർ ഉണ്ടെങ്കിൽ നമുക്ക് യൂട്യൂബ് ചാനൽ മോണിറ്റൈസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ കുറച്ച് നാൾ മുമ്പ് ഞാൻ ഇങ്ങനെ വെറുതെ ഇപ്പം എൻ്റെ വാച്ച് ടൈം എടുത്ത് നോക്കി. അപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. 4000 വാച്ച് അവർ ഉണ്ടാക്കാൻ ഒരു കുറച്ച് നാൾ മുമ്പ് ഞാൻ കുറേ കഷ്ടപ്പെട്ടിരുന്നു. അതായത് ഇങ്ങനെ വാച്ച് അവർ തീരെ കയറുന്നില്ല. 4000 മണിക്കൂർ പറഞ്ഞാൽ തീരെ എളുപ്പമല്ല. നല്ല രീതിയിൽ കഷ്ടപ്പെട്ടാൽ, നല്ല രീതിയിൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് വീഡിയോസ് ഇട്ടാൽ നമുക്ക് ആ ഒരു വാച്ച് അവർ ഉണ്ടാക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ അന്ന് കുറേ എത്രയോ കൊല്ലം വീഡിയോസ് ഇട്ടിട്ടാണ് എനിക്ക് 4000 വാച്ച് അവർ ആയത്. അതായത് 365 ഡേയ്സിൽ 4000 വാച്ച് അവർ ആയത്. പക്ഷേ ഞാൻ ഇന്ന് എൻ്റെ വാച്ച് അവർ എടുത്ത് നോക്കി. അതായത് ലാസ്റ്റ് 365 ഡേയ്സിൽ എത്ര വാച്ച് അവർ ആയിരുന്നു. അപ്പോൾ നോക്കിയപ്പോൾ 17,000 എത്രയുണ്ട് വാച്ച് അവർ ആയിട്ട് 365 ഡേയ്സിലാണ്. 365 ഡേയ്സിൽ 17,000 മണിക്കൂർ വാച്ച് ടൈം ആയിട്ട് ഇപ്പോൾ. അപ്പോൾ അന്ന് ഞാൻ ഈ 4000 ഉണ്ടാക്കാൻ കുറേ കഷ്ടപ്പെട്ടിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനത്തെ വീഡിയോ ക്രിയേറ്റ് ചെയ്യാമെന്ന്. ലൈഫ് ടൈം നോക്കുകയാണെങ്കിൽ 25,000 22 മണിക്കൂറായിട്ട്. അപ്പോൾ വാച്ച് ടൈം എങ്ങനെ ഉണ്ടാക്കാന്ന് വെച്ചാൽ കുറേ ആൾക്കാർ പറയും ഭയങ്കരമായ വലിയ വലിയ വീഡിയോസ് ഇട്ടാൽ മതി, അപ്പോൾ ആൾക്കാർ കുറച്ച് കണ്ട് അതിൻ്റെ വാച്ച് ടൈം കൂടും അങ്ങനെ. പക്ഷേ ഭയങ്കരമായ വലിയ വീഡിയോസ് ഇട്ടാൽ നമ്മൾ ജസ്റ്റ് ഒരു ബിഗിനറാണെങ്കിൽ, യൂട്യൂബിൽ സ്റ്റാർട്ടിങ് ആയിട്ടുള്ള ഒരാളാണെങ്കിൽ ഭയങ്കരമായ വലിയ വീഡിയോസ് ഇട്ടാൽ ആൾക്കാർ കാണാൻ ഭയങ്കര സാധ്യത കുറവാണ്. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ പല പല കണ്ടൻറ്റുകൾ ടെസ്റ്റ് ചെയ്ത് നോക്കി. ഞാനൊരു നീഷ് ഉണ്ടായിരുന്നില്ല ആദ്യം എനിക്ക്. അതായത് ഈ ഒരു കണ്ടൻറ്റ് മാത്രമേ ഞാൻ പോസ്റ്റ് ചെയ്യുള്ളൂ എന്നൊരു സംഭവം എനിക്ക് ഉണ്ടായിരുന്നില്ല. ഞാൻ എല്ലാ എല്ലാ കണ്ടൻറ്റുകളും പോസ്റ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്ത് അങ്ങനെ ഞാൻ മറ്റേ ബെസ്റ്റ് മിലാറ്റ് ഇന്തോനേഷ്യയുടെ വീഡിയോസാണെന്ന് തോന്നുന്നു ഇങ്ങനെ പോസ്റ്റ് ചെയ്ത്, അത് പോസ്റ്റ് ചെയ്തപ്പോൾ അങ്ങനെ വലിയ വ്യൂസ് ഒന്നും ഉണ്ടായില്ല. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴാണ് അത് കയറിയത്. അപ്പോൾ നിങ്ങൾ വ്യൂ ഇല്ലാച്ചിട്ട് ഏതും ഒറ്റ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ നിൽക്കണ്ട, അത് ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കയറും. അപ്പോൾ അങ്ങനെ എൻ്റെ ഒരു വീഡിയോ, അത് ഞാൻ പറഞ്ഞില്ല വലിയ വീഡിയോ ഒന്നല്ല, ഭയങ്കര ചെറിയ വീഡിയോ, 3 മിനിറ്റോ 4 മിനിറ്റിനോ താഴെയുള്ളതെന്ന് തോന്നുന്നു. ആ ഒരു വീഡിയോ ആണ് നല്ല രീതിയിൽ കയറി 2 ലക്ഷം 1.5 ലക്ഷം 2 ലക്ഷം 2.5 ലക്ഷം ഉണ്ടായി വ്യൂ അതിൻ്റെ. അപ്പോൾ അങ്ങനെ ആ ഒരു വീഡിയോ ഒന്നും അങ്ങനെ കുറച്ച് വീഡിയോസിൽ നിന്നാണ് എനിക്ക് വാച്ച് ടൈം പെട്ടെന്ന് കയറിയത്. അപ്പോൾ വാച്ച് ടൈം കയറാൻ ചെയ്യാന്നുള്ള സംഭവം എന്ന് വെച്ചാൽ നിങ്ങൾ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുക, കൺസിസ്റ്റൻ്റായിട്ട് വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുക. നിങ്ങളൊരു വീഡിയോ ഇട്ടിട്ട് അത് വർക്കാവുന്നില്ല എന്ന് കാണണമെങ്കിൽ നമ്മുടെ കണ്ടൻറ്റ് ടൈപ്പ് മാറ്റി മാറ്റി നിങ്ങൾക്ക് ഇഷ്ടമുള്ള കണ്ടൻറ്റുകളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതിൽ ചിലപ്പോൾ ഏതെങ്കിലും ഒരെണ്ണം വർക്കാവും. അപ്പോൾ അങ്ങനെ വർക്കായി ചിലപ്പോൾ ഒറ്റ വീഡിയോ മതിയാവും, നിങ്ങൾക്ക് 4000 വാച്ച് അവർ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. 4000 5000 10,000 വാച്ച് അവർ ചിലപ്പോൾ ഒറ്റ വീഡിയോ കിട്ടും. അപ്പോൾ അത്രയുള്ള വലിയ വീഡിയോസ് ഇടണമെന്നില്ല, ജസ്റ്റ് 3 മിനിറ്റിൻ്റെ 4 മിനിറ്റിൻ്റെ വീഡിയോ ആയാലും മതിയായിരിക്കും. കുറേ ആൾക്കാർ കാണുകയാണെങ്കിൽ വാച്ച് ടൈം കൂടും. അപ്പോൾ എനിക്ക് വാച്ച് ടൈം കൂടിയത് അങ്ങനെയാണ്. അപ്പോൾ അത് ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നതാണ്. അതായത് ചെറിയ വീഡിയോസാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോക്കി കാണാം. ലോങ് വീഡിയോസ് വളരെ കുറവാണ്. അതായത് 3 മിനിറ്റ് ഒക്കെയാണ് മാക്സിമം എൻ്റെ എല്ലാ ഒരുവിധ ഒട്ടുമിക്ക എല്ലാ വീഡിയോസും 3 മിനിറ്റിൻ്റെ താഴെയാണ്. അപ്പോൾ അങ്ങനെയാണ് എനിക്ക് ലാസ്റ്റ് 365 ഡേയ്സ് ഞാൻ നോക്കിയപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാം 17,000 മണിക്കൂറാണ് എൻ്റെ വാച്ച് ടൈം വന്നത്.
അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് പല പല വീഡിയോസ് ഇട്ട് നോക്കി നോക്കാം. ചെറിയ ചെറിയ വീഡിയോസ് ആയാലും കുഴപ്പമില്ല. ലോങ് വീഡിയോ നിങ്ങൾക്ക് അത്രയധികം കാണുന്ന ആൾക്കാർ ഉറപ്പുണ്ടെങ്കിൽ ലോങ് വീഡിയോസ് ഇട്ടാലും, ലോങ് വീഡിയോസ് ഇട്ടാണെങ്കിൽ കുറച്ച് വ്യൂ മതിയായിരിക്കും വാച്ച് ടൈം ഉണ്ടാക്കാൻ. പക്ഷേ ഷോർട്ട് വീഡിയോസാണ് എനിക്ക് കൂടുതൽ. ഷോർട്ട് വീഡിയോസ് എന്ന് പറഞ്ഞാൽ ഷോർട്സ് അല്ല കേട്ടോ, ലെങ്ത്ത് കുറഞ്ഞത് 3 മിനിറ്റ് 4 മിനിറ്റിന് താഴെയുള്ള വീഡിയോസൊക്കെ ആയിരിക്കും യൂട്യൂബ് കുറച്ചും കൂടി പുഷ് ചെയ്യാൻ എനിക്ക് ഇടയ്ക്ക് തോന്നാറുണ്ട്. അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ എന്തായാലും അത്രത്തോളമായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ. പിന്നെ എന്തെങ്കിലും ഡൗട്ട് സംഭവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ താഴത്ത് കമൻറ്റ് ഇടാം, ഞാൻ റിപ്ലൈ തരാം. അപ്പോൾ ഇതുപോലെ അടിപൊളി വീഡിയോ ഒക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക.